ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഭൂമി സംബന്ധമായ എന്തൊരു പ്രശ്നങ്ങൾ നേരിടുന്നവരാണെന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല, സ്ഥലവുമായിട്ട് എന്തെങ്കിലും കേസോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ സ്ഥലമുണ്ട് അവിടെ വീട് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു വീട് വാങ്ങണം, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിനും ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ദിവസമാണ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴ് വ്യാഴാഴ്ച എന്ന് പറയുന്നത്. അന്ന് Varaha Jayantiയാണ്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത, എന്താണ് നമ്മളന്ന് ചെയ്യേണ്ടതെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എല്ലാവർക്കും അറിയാം, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മൂന്നാമത്തെ അവതാരമാണ് വരാഹരൂപമെന്ന് പറയുന്നത്. വരാഹമൂർത്തിയുടെ ആ ഒരു അവതാരത്തിന് പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്, ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന അസുരൻ നമ്മുടെ ഭൂമിയെ മോഷ്ടിച്ച് കടലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. അപ്പോൾ ഭൂമിദേവിയെ രക്ഷിക്കേണ്ട കടമ വിഷ്ണു ഭഗവാനിൽ എത്തിച്ചേരുകയും ഭഗവാൻ അങ്ങനെ പന്നിയുടെ രൂപം പൂണ്ട്, അതായത് വരാഹരൂപം പൂണ്ട് ഹിരണ്യാക്ഷൻ എന്ന അസുരനെ വധിച്ച് ഭൂമിയെ രക്ഷിച്ചു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഭൂമി സംബന്ധമായിട്ടുള്ള എന്തൊരു പ്രശ്നങ്ങൾ നേരിടുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്ക് ധൈര്യപൂർവ്വം വരാഹമൂർത്തിയുടെ പാദങ്ങളിൽ പോയി അഭയം പ്രാപിക്കാവുന്നതാണ്. തീർച്ചയായും ഭഗവാൻ നമുക്കതിനൊരു പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യും. ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്ക് അന്ന് തന്നെ ഇത് ചെയ്യാവുന്നതുമാണ്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും തീർച്ചയായും ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചിരിക്കും. ഈ കഥയിൽ വരാഹമൂർത്തി അസുരനെ സംഹരിച്ചതിന് പിന്നിൽ ഭഗവാൻ എത്രയും പെട്ടെന്ന് വൈകുണ്ഠത്തിലോട്ട് തിരിച്ചു പോകുക എന്നൊരു ലക്ഷ്യം കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം വരാഹമൂർത്തി സംഹരിച്ച ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന അസുരൻ ആരായിരുന്നു? വൈകുണ്ഠത്തിലെ കാവൽക്കാരായിരുന്ന ജയവിജയന്മാരിൽ ഒരാളായിരുന്നു ഈയൊരു ഹിരണ്യാക്ഷൻ എന്ന് പറയുന്ന അസുരൻ. ഒരിക്കൽ സനകാദി മഹർഷിമാർ മഹാവിഷ്ണുവിനെ ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ ജയവിജയന്മാരാണ് ആ വൈകുണ്ഠ ദ്വാരകപാലന്മാരായി നിൽക്കുന്നത്. അവരെന്ത് ചെയ്തു? ആ മഹർഷിയെ കളിയാക്കി അപമാനിക്കുകയും വൈകുണ്ഠത്തിനുള്ളിലോട്ട് പ്രവേശനം കൊടുക്കാതെ ഇരിക്കുകയും ചെയ്തു. അപ്പം വളരെയധികം വിഷമം തോന്നിയ ആ മഹർഷി ഈ ജയവിജയന്മാരെ അസുരന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. ആ രണ്ട് അസുരന്മാരാണ് ഹിരണ്യാക്ഷനും അതുപോലെ തന്നെ ഹിരണ്യകശിപുവും.
ഹിരണ്യകശിപുവിനെയാണ് ഭഗവാൻ മഹാവിഷ്ണു നരസിംഹ അവതാരമെടുത്ത് കൊല ചെയ്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
മഹർഷി തന്നെ അവർക്ക് കൊടുത്ത ശാപമോക്ഷം തപസ്സിലൂടെ ഏഴ് ജന്മം കൊണ്ടും വിദ്വേഷ ശത്രുതയിലൂടെയാണെങ്കിൽ മൂന്ന് ജന്മം കൊണ്ടും തിരിച്ചു വരാമെന്നുള്ളതായിരുന്നു മഹർഷി അവർക്ക് കൊടുത്ത വരമെന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വൈകുണ്ഠത്തിൽ എത്തിച്ചേരാനായിട്ട് ജയവിജയന്മാർ സ്വീകരിച്ച ജന്മമാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. വാരാഹ അവതാരം തന്നെ രണ്ട് തവണ നടന്നതായിട്ടും പറയുന്നുണ്ട്. അതായത് വെളുത്ത വാരാഹമായിട്ടും കറുത്ത വാരാഹമായിട്ടും ഭഗവാൻ അവതരിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ രണ്ട് അവതാരത്തിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നതും ഭഗവാൻ ഭൂമിയെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഭൂമി സംബന്ധമായ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ പിന്നെയുള്ള ഒരു ഭഗവാന്റെ വരവെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. കറുപ്പനായിട്ട് ഭൂമിയെ സംരക്ഷിക്കാനായിട്ടുള്ള ഭഗവാന്റെ രണ്ടാമത്തെ അവതാരത്തിൻ്റെ പേര് കറുപ്പനായിട്ടായിരുന്നു. അതായത് വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽപ്പെട്ട വരാഹമൂർത്തിയാണ് ഈ ഒരു കറുപ്പൻ എന്ന് പറയുന്നത്. കടലിൽ നിന്നും ഉയർന്നു പൊങ്ങിയാണ് ഈ ഒരു മൂർത്തിയുടെ വരവ്. ഹിരണ്യാക്ഷൻ ഗദ കൊണ്ട് സമുദ്രത്തെ ഇളക്കി മറിച്ചപ്പോൾ വരുണ ഭഗവാൻ ചെന്ന് മഹാവിഷ്ണുവിൻ്റെ പാദത്തിൽ പോയി അഭയം പ്രാപിച്ചു, രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു വരാഹമായി അവതരിച്ച് ഹിരണ്യാക്ഷനുമായിട്ട് യുദ്ധം ചെയ്ത് ആ സമയത്ത് എന്ത് ചെയ്തു? ഭൂമിയും കൊണ്ട് ഹിരണ്യാക്ഷൻ പാതാളത്തിലോട്ട് പോകുകയും ഭൂമിയെ ജലത്തിൽ മുക്കി നശിപ്പിക്കാൻ ശ്രമിച്ച ഹിരണ്യാക്ഷനെ ആയിരം വർഷം യുദ്ധം ചെയ്താണ് മഹാവിഷ്ണു കൊന്നത്. പിന്നെ ഭൂമിയെ വേണ്ട സ്ഥാനത്ത് യുക്തമായ സഞ്ചാരപഥത്തിൽ കൊണ്ടുചെന്നാക്കി ഭഗവാൻ തൻ്റെ വാരാഹ അവതാരത്തിൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി. ഭൂമി ലാഭത്തിനും അതുപോലെ തന്നെ അളവറ്റ ധനത്തിനും സ്ഥിരമായ സമ്പത്തിനും ഐശ്വര്യ അഭിവൃദ്ധിക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ വരാഹമൂർത്തിയെ ഭജിക്കണം. ഭൂമി വാങ്ങാൻ, വീട് വെക്കാൻ, ഗൃഹനിർമ്മാണ തടസ്സങ്ങൾ മാറാനൊക്കെ തന്നെ വരാഹമൂർത്തി ഉപാസന അത്ഭുത ഫലസിദ്ധി നമുക്ക് പ്രദാനം ചെയ്യും. ഭൂമി സംബന്ധമായ എല്ലാ ദോഷങ്ങളും നീങ്ങി ശാന്തിയും സമാധാനവും നൽകി ഭൂമി വിൽപ്പനയിൽ നേരിടുന്ന തടസ്സങ്ങൾ മാറാനും അതുപോലെ തന്നെ കേസുകൾ വിജയിക്കാനും ഒക്കെ തന്നെ നമുക്ക് വരാഹമൂർത്തിയെ ഭജിക്കാം. വരാഹമൂർത്തിയെ ഭജിക്കാൻ ഏറ്റവും നല്ല ദിവസങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന varaha jayanti, അതുപോലെ തന്നെ മാസത്തിൽ വരുന്ന വ്യാഴം, ബുധനാഴ്ചകൾ, തൃതീയ തിഥി, പൗർണമി തിഥി, തിരുവോണം നക്ഷത്രം തുടങ്ങിയവയൊക്കെയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ പീരിയഡ്സോ പുലവാലായ്മയോ ഒക്കെ കാരണം ഈ വരുന്ന വ്യാഴാഴ്ച നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. ഇനി അക്ഷയ തൃതീയ വരുന്നുണ്ട്, അന്ന് മുതൽ നിങ്ങൾക്ക് തുടങ്ങാം. തിരുവോണം നക്ഷത്ര ദിവസം, അതുപോലെ തന്നെ പൗർണമി, ബുധനാഴ്ച, വ്യാഴാഴ്ചകളിലൊക്കെ തന്നെ നമ്മൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യമായിട്ട് നോക്കാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് പറ്റുന്നവരൊക്കെ തന്നെയും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്താനായിട്ട് ശ്രമിക്കണം. അവിടെ പോയി ഭഗവാന് മഞ്ഞ കളറിലെ പൂക്കൾ, വേറെ ഒരു പൂക്കളുമല്ല, മഞ്ഞ കളറിലെ പൂക്കൾ, അതുപോലെ തന്നെ മഞ്ഞ കളറിലെ പട്ട്, ഇവയിൽ എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് വാങ്ങിക്കൊടുക്കുക. ഒപ്പം തന്നെ ഒരു നെയ് ദീപം ഭഗവാന് കൊളുത്താൻ പറ്റിയാൽ തീർച്ചയായിട്ടും ഒരു നെയ് ദീപം കൂടി ഭഗവാന് അമ്പലത്തിൽ പോയി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആഗ്രഹം, അതായത് നിങ്ങൾക്ക് ഭൂമി വാങ്ങാനാണോ, വീട് വെക്കാനാണോ, സ്ഥലം വിൽക്കാനാണോ, ഇനി അതല്ല എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അത് മാറിപ്പോവാനാണോ, അങ്ങനെ എന്താണോ നിങ്ങളുടെ ആഗ്രഹം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുമാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ മനസ്സമാധാനമില്ലായ്മ എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഭാര്യാഭർത്തൃബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എന്താണ് ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിരുന്നു, രാഹുകേതുക്കളുടെ വാസസ്ഥലമാണ് നമ്മുടെ വീടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാനസിക പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ആ വീട്ടിൽ ഉണ്ടാകും എന്നുള്ളത്. അപ്പം നമുക്ക് വരാഹസ്വാമിയെ അതിനു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ഈ പറയുന്ന എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ജപിക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ വരാഹ ഭഗവാന്റെ ഫോട്ടോ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് വിഷ്ണു ഭഗവാന്റെ ഏതൊരു അവതാരത്തിൻ്റെ മുൻപിലിരുന്നും ജപിക്കാം. എല്ലാവരുടെ വീട്ടിലും കൃഷ്ണ വിഗ്രഹം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ തിരുപ്പതി വെങ്കടേശ്വരൻ ആരാണോ ഉള്ളത് ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി ഭഗവാന് മഞ്ഞപ്പൂക്കൾ സമർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തുളസിയിലകൾ സമർപ്പിക്കുന്നതിലും തെറ്റുകളൊന്നുമില്ല. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് സമർപ്പിച്ച് ഭഗവാന് എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കാൻ പറ്റിയാൽ ചെയ്യുക. കിഴങ്ങ് വർഗ്ഗങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇല്ലെന്നുണ്ടെങ്കിൽ അവൽ മാത്രം വെച്ചാലും മതിയാവും. അത് സമർപ്പിച്ചതിന് ശേഷം അതിന് മുൻപിലിരുന്ന് ഓം നമോ ഭഗവതേ വരാഹരൂപായ നമഃ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് നൂറ്റി എട്ട് തവണ ചൊല്ലാവുന്നതാണ്. ഇപ്പം നിങ്ങളുടെ ഒരു സ്ഥലം കേസിൽപ്പെട്ട് കിടക്കുകയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം വിൽക്കണം, അങ്ങനെയല്ല നിങ്ങൾക്ക് സ്ഥലമുണ്ട് അവിടെ വീട് പണിയണമെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഒരല്പം മണ്ണെടുത്തു കൊണ്ടുവന്ന് ആ മണ്ണ് ഒരു കിഴിയായിട്ട് എന്ത് കളർ തുണിയാണോ, കറുപ്പൊഴിച്ച് എന്ത് കളർ തുണിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത്, മഞ്ഞയാണ് ഏറ്റവും നല്ലത്, അതിനകത്ത് വെച്ച് കിഴി കെട്ടി ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലാവുന്നതാണ്. മഞ്ഞ കളർ പൂക്കൾ കൊണ്ട് നൂറ്റിയെട്ട് തവണ അർച്ചന ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലിയാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്കൊരു വീട് വെക്കണം അല്ലെങ്കിൽ ഒരു വീട് വേണം എന്നുള്ളതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിൽ പറഞ്ഞതുകൊണ്ടും നൂറ്റിയെട്ട് തവണ എല്ലാ ദിവസവും അടുപ്പിച്ച് നാൽപ്പത്തിയെട്ട് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്കിത് നൽകുന്നതാണ്. അതുമാത്രവുമല്ല, ഈ മന്ത്രം ചൊല്ലുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ വ്രതങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ വ്രതമായിട്ട് എടുക്കണമെന്നുള്ളതല്ല, പക്ഷേ നോൺ വെജ് കഴിച്ചിട്ട് ഇത് ചൊല്ലാൻ പാടില്ല. പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ള സമയത്തും ഒന്നും ചൊല്ലരുത്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് ചൊല്ലിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം, അക്കാര്യത്തിൽ തെറ്റുകളൊന്നുമില്ല.
ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ പീരിയഡ്സ് ഒക്കെ വരുമ്പം നിങ്ങൾക്ക് മുടങ്ങിപ്പോയാൽ കുഴപ്പമില്ല. ഇനി എവിടെയെങ്കിലും നിങ്ങൾ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയിരുന്ന് ചൊല്ലാൻ പറ്റുന്നൊരു സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചൊല്ലാവുന്നതാണ്. അത് തന്നെയുമല്ല, നിങ്ങൾ ആ കിഴി കെട്ടി വെച്ചിരിക്കുന്ന ആ ഒരു മണ്ണെന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ വീട് പണിയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. നിങ്ങൾക്കൊരു സ്ഥലമുണ്ട്, അവിടെ നിന്നും കുറച്ച് മണ്ണെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ വീട് പണിയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വീട് പണിയാൻ വേണ്ടി നമ്മൾ വാനമൊക്കെ തോണ്ടി അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ആ ഒരു മണ്ണിടാവുന്നതാണ്. അതുപോലെ തന്നെ കേസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കിഴി ഒന്നെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ കൊണ്ട് കളയാം, അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ കാൽപ്പെടാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാവുന്നതാണ്. അല്ലെങ്കിൽ ആ അതേ ഭൂമിയിൽ തന്നെ അത് തിരിച്ചിട്ടാലും മതിയാവും. അപ്പം എന്തായാലും എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ വളരെ നല്ല രീതിയിൽ നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടുന്ന ഒന്നാണ് ഇതെന്ന് പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.